Thiruvananthapuram ലൈറ്റ് മെട്രോ അലൈൻമെന്റിൽ അശാസ്ത്രീയതയുണ്ടെന്ന് BJP. നഗരത്തിലെ പ്രധാന വഴിയായ MG റോഡിനെ ഉൾപ്പെടുത്താതെ അലൈൻമെന്റ് രൂപീകരിക്കുന്നതിനെതിരെയാണ് വിമർശനം. സെക്രട്ടേറിയറ്റും AGs ഓഫീസും ആയുർവേദ കോളേജും സ്ഥിതി ചെയ്യുന്ന പ്രധാന വീഥിയെ ഉൾപ്പെടുത്താതെയാണ് അലൈൻമെന്റ് ചർച്ച ചെയ്യുന്നതെന്നാണ് ആരോപണം. അലൈൻമെന്റ് പുനഃപരിശോധിക്കാൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് BJP Thiruvananthapuram city ജില്ലാ പ്രസിഡന്റ് Karamana Jayan ജനം ടിവിയോട് പറഞ്ഞു.
തലസ്ഥാനത്ത് ആരംഭിക്കാനിരിക്കുന്ന ലൈറ്റ് മെട്രോ പദ്ധതിയുടെ പ്രാരംഭഘട്ട അലൈൻമെന്റിൽ അപാകതയുണ്ടെന്നാണ് BJP ചൂണ്ടിക്കാട്ടുന്നത്. സെക്രട്ടേറിയറ്റും AGS ഓഫീസും GPOയും ആയുർവേദ കോളേജും സ്ഥിതി ചെയ്യുന്ന പ്രധാന വീഥിയായ MG റോഡിനെ ഒഴിവാക്കിയാണ് നിലവിലെ അലൈൻമെന്റ് ചർച്ചകൾ നടക്കുന്നതെന്നും ഇത് അശാസ്ത്രീയമെന്നുമാണ് BJPയുടെ നിലപാട്. MG റോഡിനെ ഒഴിവാക്കി പദ്ധതി നടപ്പിലാക്കിയാൽ അത് നിരവധി യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകുമെന്നും BJP വിമർശിക്കുന്നു.
അലൈൻമെൻറ്റ് പുനഃപരിശോധിക്കുന്ന സമയത്ത് നഗരഹൃദയത്തിലെ പ്രധാന ഭാഗമായിട്ടുള്ള MG റോഡിനെ പാളയം വഴി സെക്രട്ടേറിയറ്റ്, അതോടൊപ്പം തന്നെ AGs office, secretariat, GPO, Ayurveda college, Sree Padmanabhaswamy ക്ഷേത്രം അടക്കം ഉൾപ്പെടുന്ന ഒരു അലൈൻമെൻറ്റ് വരണമെന്നാണ് ഇവിടുത്തെ Thiruvananthapuram ത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള അലൈൻമെൻറ്റ് പുനഃപരിശോധന വരുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള അലൈൻമെൻറ്റിന് സാധ്യത ഉണ്ടാക്കി അത് പുനഃപരിശോധിക്കണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
അത്രയേറെ ജനത്തിരക്കുള്ളതും തലസ്ഥാനത്തെ തന്ത്രപ്രധാന കേന്ദ്രവുമായ MG റോഡിനെ ഉൾപ്പെടുത്താത്തത് കഴിഞ്ഞ ദിവസം ശശി തരൂർ MPയും ചൂണ്ടിക്കാട്ടിയിരുന്നു. പൂർണ്ണമായ രീതിയിൽ GPR പൂർത്തിയാകുമ്പോൾ അതിൽ MG റോഡും ഉൾപ്പെടുത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. സർക്കാർ അനുകൂല നടപടി സ്വീകരിക്കാത്ത പക്ഷം പ്രതിഷേധം ശക്തമാകുമെന്നും BJP അറിയിച്ചു. ജനം, Thiruvananthapuram.